കൂട്ടുകാരെ, കെ.കെ പടിഞ്ഞാറപ്പുറം എഴുതിയ നല്ലത് കാണാത്തവർ എന്ന കഥ കേട്ടാലോ? ഗ്രീക്ക് പുരാണത്തിലെ രണ്ടു ദേവന്മാരാണ് ജൂപ്പിറ്ററും നെപ്റ്റ്യൂണും. ഈ പേരിൽ ഗ്രഹങ്ങൾ ഉണ്ട്. അതു ശാസ്ത്രകാര്യം. ഇനി ഒരു ദേവിയുടെ പേര് മിനർവ. ഇവർ ഒരു മത്സരത്തിൽ പങ്കെടുത്തു. മത്സരം ഇതാണ്: 6 ദിവസം കൊണ്ട് എന്തെങ്കിലും സൃഷ്ടി നടത്തണം. സൃഷ്ടികളെ വിലയിരുത്തുന്നത് വ്യോമസ് ദേവനാണ്. ജൂപ്പിറ്റർ ദേവൻ ഒരു മനുഷ്യനെ സൃഷ്ടിച്ചു. നെപ്റ്റ്യൂണിന്റെ സൃഷ്ടി കാളയായിരുന്നു. മിനർവ സൃഷ്ടിച്ചത് ഒരു വീടായിരുന്നു. സൃഷ്ടികളെ വിലയിരുത്തിക്കൊണ്ട് വോമസ് ദേവൻ പറഞ്ഞു: ജൂപ്പിറ്റർ ദേവൻ നല്ല ശില്പചാതുരിയും ചാരുതയുമൊത്തിണങ്ങിയ മനുഷ്യനെ സൃഷ്ടിച്ചു. കൊള്ളാം. പക്ഷേ മനുഷ്യന്റെ ഉള്ളിലെ വികാരങ്ങൾ അറിയാൻ ആർക്കും കഴിയില്ല. അതിന് ഹൃദയഭാഗത്ത് ഒരു ജാലകം കൂടി ചേർത്തിരുന്നെങ്കിൽ ഈ സൃഷ്ടി സമ്പൂർണമായേനെ. ജൂപ്പിറ്റർ ദേവന്റെ മുഖമിരണ്ടു. നെപ്റ്റ്യൂൺ സൃഷ്ടിച്ച കാളയെക്കുറിച്ച് വോമസ് ദേവന്റെ അഭിപ്രായം രേഖപ്പെടുത്തി. ഈ കാളയുടെ കൊമ്പുകൾ കണ്ണുകൾക്ക് താഴെ വെക്കാമായിരുന്നു. ശത്രുവിനെ കുത്തുന്ന സമയത്ത് ചോരയോ ചെളിയോ കൊമ്പിൽ നിന്നും കണ്ണിൽ പതിച്ചാൽ കാഴ്ച നഷ്ടപ്പെടും. ഈ അപാകത കൊമ്പ് വെച്ചതിനുണ്ടായിട്ടുണ്ട്. മിനർവ ദേവി താൻ സൃഷ്ടിച്ച വീടിനരികിൽ നിന്നു. വോമസ് ദേവൻ വീടിനെക്കുറിച്ച് വിലയിരുത്തി പറഞ്ഞു: നല്ല ഭംഗിയുള്ള വീട്. പക്ഷേ ഒരു കുഴപ്പം. അയൽക്കാർ മോശക്കാരാണെങ്കിൽ എങ്ങനെ ഇതിനകത്ത് താമസിക്കും? വീട്ടുകാർ പൊറുതിമുട്ടുമ്പോൾ വീടു സഹിതം പോകണമെങ്കിൽ വീടിന്റെ അടിയിൽ ചക്രങ്ങൾ വെക്കണം. ദേവിയുടെ മുഖം മങ്ങി. ദേവന്മാർക്കും ദേവിക്കും ദേഷ്യമായി. വോമസ് ദേവന്റെ ഒരു വിലയിരുത്തൽ. ഈ അപാകത കണ്ടെത്തൽ എങ്ങനെ അംഗീകരിക്കും? ജൂപ്പിറ്റർ ദേവൻ ദേഷ്യക്കലിയിൽ ഗർജിച്ചു. വ്യോമസ് ദേവൻ സ്വർഗത്തിലെ കട്ടുറുമ്പാണ്. എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തൽ. കുറവു കാണാൻ മാത്രമാണോ ഈ ദേവന്റെ കണ്ണുകൾ? സ്വർഗത്തിൽ ഇനി ഈ ദേവൻ വാഴണ്ട. അവർ മൂവരും ചേർന്ന് വോമസ് ദേവനെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വീഴ്ത്തി.
നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലൊരു നാടിൻ കഥ കേൾക്കാം, നന്മയിലെന്നും ചേക്കേറാം. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. നല്ലവരായി നടക്കാം, കൂട്ടിന് വന്നെത്തുന്നു മയിൽ പീലി. മയിൽ പീലി, മയിൽ പീലി, മയിൽ പീലി.